ഇത് കൂടുതലും ഇവിടെ കൊച്ചി തന്നെയാണ് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്നിട്ട് ഒരു നൈറ്റ് പറഞ്ഞില്ലേ ഒരു നൈറ്റ് നടക്കുന്ന ഒരു സംഭവത്തിന് ആസ്പദമാക്കിയിട്ടുള്ള കാര്യം അപ്പോൾ പക്ഷേ നമ്മൾ കുറേ ഇതായിട്ട് മാച്ച് ചെയ്തിട്ടുള്ള വേറെ കുറേ സിറ്റീസും കാര്യങ്ങളും ഷൂട്ട് ചെയ്തിട്ടുണ്ട് അതിപ്പോൾ പറയുന്നത് ശരിയല്ല കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വിഷുവൽ ഒരു ഇമ്പാക്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ വേറെ

അങ്ങനെ അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മള് ഒരു നേരമെങ്കിലും ഈ സിനിമ എന്ന് പറയുന്ന ഇൻഡസ്ട്രി അതിപ്പോ എല്ലാവർക്കും ബാധിക്കണമെന്നല്ല കാരണം നമുക്ക് കലാകാരം അല്ലെങ്കിൽ സിനിമ എന്ന് പറയുന്ന ഒരുപാട് പേരുടെ അത്വാനാണ് ഇപ്പം നമ്മളതൊന്നും പറഞ്ഞിട്ട് ആർക്കും മൈൻഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല ഒരുപാട് പേരുടെ അത്വാനാണെങ്കിലും അത് നമുക്കറിയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് പക്ഷേ ഇതിന് ഒരു പ്രാവശ്യമെങ്കിലും അത്യാവശ്യം ഒരു കലാകാരനാണെങ്കിൽ അല്ലെങ്കിൽ കലയെ സ്നേഹിക്കുന്ന ഏത് കലയാണെങ്കിലും അതിപ്പം ലെങ്കനമുണ്ടെങ്കിൽ മനുഷ്യത്വം ഉണ്ടെങ്കിൽ ഈ പറയുന്ന സിനിമ എന്നുള്ള ഒരു സംഭവത്തിന് നമ്മൾ തകർക്കാൻ മനപൂർവ്വം തകർക്കാൻ നോക്കേണ്ട കാര്യമല്ലോ കാരണം ഇതിപ്പോൾ പെട്ടെന്ന് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇപ്പോൾ മൊബൈലിൽ എവിടെ വേണമെങ്കിലും ഷൂട്ട് ചെയ്യാതെ നമ്മളെ അവകാശം എന്ന് പറയും ഞങ്ങൾ ഇഷ്ടമുള്ള ഇതിൽ നമ്മൾ പ്ലാറ്റ്ഫോമിൽ ഞങ്ങൾ സിനിമ കാണും നിങ്ങൾ ഇറക്കി കോടികൾ നിങ്ങൾ ഇപ്പോൾ അമ്പത് കോടി മുടക്കിയിട്ട് സിനിമ വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് പത്ത് രൂപ മുടക്കാതെ ഞങ്ങൾ ഞങ്ങളുടെ ഫോണിൽ കണ്ടത് നിങ്ങൾക്ക് എന്താ നഷ്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാനില്ല അല്ലേ പക്ഷേ അത് ഒരിക്കലും ഒരു ഒന്ന് ചിന്തിച്ച് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇൻഡസ്ട്രി മൊത്തത്തിൽ തകർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാർ അല്ലേ ഇപ്പോൾ സിനിമ അപ്പോൾ ചില ആൾക്കാർ പറയും സിനിമയില്ലെങ്കിലും ഞങ്ങൾ ജീവിച്ചോളാം ഞങ്ങൾ സിനിമകളുടെ ആവശ്യമില്ലെന്ന് പറഞ്ഞിട്ട് പറയുന്നവരുണ്ട് പക്ഷേ ഒരു ഇതൊരു വലിയ എത്രയോ ലക്ഷങ്ങൾ ജീവിക്കുന്നുണ്ട് ലക്ഷക്കണക്കിന് ആൾക്കാർ ജീവിക്കുന്നുണ്ട് ഒരുപാട് പേര് വരുമാനം ഇപ്പോൾ നമ്മൾ തമ്മിൽ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇത്രയും ഇങ്ങനെ ക്യാമറകൾ ഈ ഇത്രയും ക്യാമറകൾ നിങ്ങളെല്ലാം ജോലി ചെയ്യുന്നുണ്ട് ഈ ജോലി ചെയ്യുന്നതെല്ലാം ഇതിനാസ്പദമാക്കിയല്ലേ സിനിമ ബേസ് ചെയ്തുകൊണ്ട് നമ്മളെല്ലാവരും വന്നിരിക്കുന്നത് ഇപ്പോൾ എല്ലാവരും ഇതിന് വേണ്ടിയിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇതിനുവേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നുള്ളൂ നമ്മളമ്മിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ട് കാണുന്നതൊക്കെ സിനിമ പേരിലാണ് സിനിമ പോയി കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ സംസാരിക്കേണ്ട കാര്യം വരില്ല നമ്മൾ വേറെ പണിക്ക് വേറെ പണി കിട്ടുമോ അത് നശിപ്പിക്കാതിരിക്കുന്നത് ഒരു സിനിമയെക്കാളും കൂടുതൽ ഒരു കഥാപാത്രത്തെ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ രമണൻ എന്നുള്ള കഥാപാത്രം എപ്പോഴും ഉണ്ട് ട്രോളുകളായാലും അല്ലെങ്കിൽ വെയ്ദിനം വരുമ്പോ മുതലാളികളുടെ മുഖത്ത് നോക്കി ഏക തൊഴിലാളി രമണ രമണനാണെന്ന കാര്യത്തിലുള്ള വരുന്നുണ്ട് ഏകതുള്ളല്ല തിരിച്ചടിക്കാത്ത പോലെ അല്ല അപ്പോൾ അത്രത്തെയുള്ള ഒരു കാറക്ടർ ചെയ്ത ആളാണ് ഏഴി വെച്ച ആളാണ് റാഫി റാഫിക്ക അപ്പോൾ അർജിൻ റാഫിക്കയുടെ സ്ക്രിപ്റ്റിൽ ഒരു പടം ചെയ്യുമ്പോൾ മാത്രമല്ല റാഫിക്കയുടെ ഒരു കോആർട്ടിസ്റ്റ് കൂടിയായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഉള്ള എക്സ്പീരിയൻസ് അങ്ങനെയാണ് ആ ഒരു ത്രീം ഒരു ഹിറ്റ് മേക്കർ അപ്പോൾ ഒരു ലെഗസി അതിന്റെ ഒരു എക്സ്പീരിയൻസ് അങ്ങനെയാണ് ഇതില് ഇപ്പോ നിങ്ങൾ പറഞ്ഞപോലെ പഞ്ചാബിയോസ് ഓര ട്രൂ ബാക്ക് ടു ബാക്ക് കോമഡി ആയിട്ടുള്ള പടമല്ല സിറ്റുവേഷനില് കുറച്ച് ത്രില്ലറും കാര്യങ്ങളായിട്ട് പറഞ്ഞു പോകുന്ന ഒരു സബ്ജക്ട് ആണ് അപ്പൊ അതില് തമാശ ഉണ്ട് ഇല്ല എന്നല്ലേ പറഞ്ഞേ പക്ഷെ ഇവരുടെ ക്യാരക്ടറൈസേഷൻ എന്ന് പറയുമ്പോൾ ഭയങ്കര രസമാണ് കാരണം ചെറിയ മൈന്യൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും നമ്മള് ചെറിയ അത് പടം കാണുമ്പോൾ കറക്റ്റ് മനസ്സിലാവും അപ്പൊ അതൊക്കെ പിടിക്കാൻ പറയും നമ്മളടുത്ത് അപ്പൊ അത് ത്രൂ ഔട്ട് പണം കണ്ട ഒരു ക്യാരക്ടറൈസേഷൻ അവര് ഓൾറെഡി ഉണ്ട് അപ്പൊ അങ്ങനെ രസകരം രസം പരിപാടിയാണ് അപ്പൊ നമുക്ക് അടിപൊളിയായിരുന്നു